ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Anqa Collections പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് സോഫ്റ്റ് ടിഷ്യൂവിൽ വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ്. രണ്ട് ഷെയ്ഡ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല വി നെക്കിലാണ് വന്നിട്ടുള്ളത്. നെക്കിന് ചുറ്റും ഇതുപോലെ ട്യൂബ് ബീഡും അതുപോലെ തന്നെ മിററും കൊണ്ട് ഹാൻഡ് വർക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ അതേ സെയിം സെയിം ആയിട്ട് സിമ്പിളായിട്ട് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. സ്ലീവും ബോഡി പാർട്ടും വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ് ടോപ്പ് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചാണ് ലെങ്ത്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. വീനെക്കാണ്. നെക്ക് ലൈനിൽ ഇതുപോലെ ട്യൂബ് ബീഡും മിററും കൊണ്ട് ഹാൻഡ് വർക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ ഓപ്പൺ വ്യൂ ഇങ്ങനെയാണ് ഇതിന്റെ ഓപ്പൺ വ്യൂ വരുന്നത്. സ്ലീവ് ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും ഇതുപോലെ മിറർ വർക്കും ട്യൂബ് ബീഡും കൊണ്ട് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബാക്ക് വ്യൂ. ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. നമുക്ക് പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പാണ്. ഇതിന്റെ size M to double X size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി അറുപതാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കസ്റ്റമേഴ്സിന് എത്തിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യുക. അടുത്ത ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഷെയ്ഡാണ്. നേരത്തെ കാണിച്ച വർക്കെല്ലാം നേരത്തെ കാണിച്ച അതേ സെയിം വർക്കാണ്. വി നെക്കാണ് വരുന്നത്. നെക്ക് ലൈനിൽ ഇതുപോലെ മിറർ വർക്കും ട്യൂബീഡും കൊണ്ട് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള പാറ്റേൺ ആണ്. ഇതിന്റെ ഓപ്പൺ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് ഓപ്പൺ വ്യൂ വരുന്നത്. സ്ലിറ്റ് ടോപ്പാണ്. സ്ലീവ് ലൈനിലും ഇതുപോലെ തന്നെ വർക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നമുക്ക് പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വ്യൂ വരുന്നത്. സോഫ്റ്റ് ടിഷ്യൂവിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള size M to double X L size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി അറുപതാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കസ്റ്റമേഴ്സിന് എത്തിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ താഴെ മെൻഷൻ ചെയ്തേക്കും. പുതിയ പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരിലും എത്തിച്ച് സപ്പോർട്ട് ചെയ്യുക. Thank.